ജനതാൽപര്യം മുൻനിർത്തി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അഥവാ AIയെ നിയന്ത്രിക്കാൻ ചട്ടം വേണമെന്ന് CPIM polit bureau തയ്യാറാക്കിയ കരട് രാഷ്ട്രീയ പ്രമേയത്തിൽ പറയുന്നു. AI socialism കൊണ്ടുവരുന്ന സംവിധാനമല്ല. പണ്ട് കമ്പ്യൂട്ടറിനെ പറ്റി പറഞ്ഞതുപോലെ തൊഴിൽ തിന്നുന്ന ബകൻ എന്നതുപോലെയുള്ള അഭിപ്രായം തന്നെയാണ് കരട് രാഷ്ട്രീയ പ്രമേയം മുന്നോട്ട് വെക്കുന്നത്. പല മേഖലകളിലുമുള്ള തൊഴിലാളികൾക്ക് AI മൂലം പണി പോകുമെന്നാണ് CPIMന്റെ മുന്നറിയിപ്പ്. വ്യക്തിഗത വിവരങ്ങളും മറ്റും കൈക്കലാക്കി സ്വകാര്യത എന്ന അടിസ്ഥാന അവകാശത്തിലേക്ക് കടന്നു കയറാനും വലിയ കമ്പനികൾ AIയെ ഉപയോഗിക്കുന്നതായും പ്രമേയം കുറ്റപ്പെടുത്തുന്നു. ഈ സാഹചര്യത്തിലാണ് നിയന്ത്രിക്കാൻ ചട്ടം വേണമെന്ന് കരട് രാഷ്ട്രീയ പ്രമേയം ആവശ്യപ്പെടുന്നത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അഥവാ AI socialism കൊണ്ടുവരും എന്നായിരുന്നു കഴിഞ്ഞ ദിവസം CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan എന്ന അഭിനവ സൈദ്ധാന്തികൻ അവകാശപ്പെട്ടിരുന്നത്. എന്നാൽ MV Govindan കൂടി അംഗമായ പോളിറ്റ് ബ്യൂറോ തയ്യാറാക്കിയ കരട് രാഷ്ട്രീയ പ്രമേയം പക്ഷേ ആ ഗോവിന്ദന്റെ നിലപാട് ചുരുട്ടിക്കൂട്ടി തോട്ടിലെറിഞ്ഞിരിക്കുകയാണ്. കൊൽക്കത്തയിൽ ചേർന്ന PBയും കേന്ദ്ര കമ്മിറ്റിയുമായിരുന്നു കരട് രാഷ്ട്രീയ പ്രമേയം ചർച്ച ചെയ്ത് അംഗീകരിച്ചത്. ഈ യോഗങ്ങൾക്ക് ശേഷമാണ് AI socialism കൊണ്ടുവരുമെന്ന യമണ്ടൻ പ്രവചനം നടത്തി ഗോവിന്ദൻ അടിമക്കമ്മി സഖാക്കളെ പറ്റിച്ചത്. സൈദ്ധാന്തിക പണ്ഡിതൻ ഇത്രയും വെളിവ് കെട്ടവനായിരുന്നു എന്നാണ് അന്തംകമ്മികളല്ലാത്ത യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാർ മനസ്സിലിപ്പോൾ ചോദിക്കുന്നത്. AI മുതലാളിത്തത്തിന്റെ കയ്യിലാണ്. ഇത് വിവിധ തലങ്ങളിൽ ഉപയോഗിക്കപ്പെടുന്നതോടെ മനുഷ്യാധ്വാന ശേഷി 60% കുറയും. അപ്പോൾ അധ്വാനിക്കുന്ന വർഗത്തിന് അധ്വാനമില്ലാതാകും. AI ആണ് അധ്വാനിക്കുക. ഇതോടെ കമ്പോളത്തിലെ ക്രയവിക്രയ ശേഷിയിലും 60% കുറവ് വരും. മുതലാളിത്തത്തിന്റെ ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ ആളില്ലാതാകും. സ്വത്ത് വാങ്ങാൻ ആളില്ലാതാകുമ്പോൾ ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള അന്തരം കൂടുകയല്ല, സമ്പന്നനും അതിസമ്പന്നനും പാവപ്പെട്ടവനും തമ്മിലുള്ള അന്തരം കുറയുകയാണ് ചെയ്യുക. ഇത് മൗലികമായ മാറ്റത്തിന് കാരണമാകും. ഈ സാഹചര്യത്തെയാണ് മാർക്സ് സമ്പത്തിന്റെ വിഭജനം എന്ന് പറഞ്ഞത്. അതാണ് സോഷ്യലിസ്റ്റ് വിപ്ലവത്തിന്റെ അടിസ്ഥാനം. അങ്ങനെയാണ് AIയുടെ വളർച്ച സോഷ്യലിസത്തിലേക്കുള്ള യാത്രയായി തീരുക. MV Govindan എന്ന വെളിവ് കെട്ട സഖാവ് കഴിഞ്ഞ ദിവസം വിശദീകരിച്ചത് ഇങ്ങനെയൊക്കെയായിരുന്നു. എന്റെ ഗോവിന്ദ, ആദ്യം പോയി കമ്മ്യൂണിസ്റ്റ് സിദ്ധാന്തങ്ങൾ കുറച്ചെങ്കിലും പഠിച്ചു വരൂ എന്നേ പറയാനുള്ളൂ. നിങ്ങൾക്ക് പറ്റിയ പണി കേരളയിലെ അപ്പം വിൽപ്പന തന്നെയാണ്.